പ്രിയ സുഹൃത്തുക്കളെ, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഒരു വായനശാല, ഒരു രക്തസാക്ഷി സ്മാരകം എന്ന നിലയിൽ പ്രവർത്തിക്കുന്ന അത്ര സാധാരണമല്ലാത്ത ഒരു സ്ഥാപനമാണ് ഇപ്പോൾ ഇവിടെ ഇത് സംഘടിപ്പിക്കുന്നത്. സാധാരണ നിലയിൽ രക്തസാക്ഷി സ്മാരകങ്ങൾ എന്നത് ആ രക്തസാക്ഷിത്വത്തിൻ്റെ സ്മരണ ഉണർത്താൻ പോകുന്ന മട്ടിലുള്ള എന്തെങ്കിലും ഒന്നാവുന്നതാണ് ഒരു പൊതുരീതി. അതിൽ നിന്ന് വ്യത്യസ്തമായി രക്തസാക്ഷിത്വത്തെ ഒരു വായനശാലയായിട്ടും ഒരു നാടിൻ്റെ വൈജ്ഞാനിക സാമൂഹ്യ ജീവിതത്തിൻ്റെ കേന്ദ്രമായിട്ടുമൊക്കെ മാറ്റിയെടുക്കാനുള്ള ഒരു ശ്രമം ഈ വായനശാല എന്ന സങ്കല്പത്തിൽ അടങ്ങിയിട്ടുണ്ട് എന്ന് ഞാൻ കരുതുന്നു. വാസ്തവത്തിൽ ഈ രക്തസാക്ഷി സ്മരണയ്ക്ക് പ്രേരണയായ മുനയംകുന്നും പാടിക്കുന്നും അടക്കമുള്ള സമരകേന്ദ്രങ്ങൾ, കയ്യൂരും കരിവെള്ളൂരും അടക്കമുള്ള സമരങ്ങൾ, കേരളത്തിൽ നടന്ന ചെറുതും വലുതുമായ സമരങ്ങൾ, ഇവയൊക്കെ ആധുനിക കേരളത്തെ രൂപപ്പെടുത്തുന്നതിൽ എത്ര നിർണായകമായ പങ്കാണ് വഹിച്ചത് എന്ന കാര്യം ഒരുപക്ഷെ ഇന്ന് അതിൻ്റെ ഗുണഫലങ്ങൾ അനുഭവിക്കുന്ന ആളുകൾ വേ അത്രയൊന്നും തിരിച്ചറിയണം എന്നില്ല. നാം ഇന്ന് കടന്നു പോകുന്ന ജീവിത പരിസരം സ്വാഭാവികമായി നമുക്ക് കൈവന്നതാണ് എന്ന് വിശ്വസിക്കുന്ന ധാരാളം പേർ നമ്മുടെ ചുറ്റുവട്ടത്തുണ്ട്. അതിൻ്റെ പിന്നിലുള്ള അധ്വാനത്തെയോ അതിനുവേണ്ടി സമർപ്പിക്കപ്പെട്ട രക്തങ്ങൾ രക്തത്തെയോ അതിനുവേണ്ടി ചെതറിയ ചോരയെയോ കുറിച്ചൊന്നും പലപ്പോഴും നമ്മുടെ സമൂഹത്തിൻ്റെ ഓർമ്മ അത്ര പ്രബലമായി നിൽക്കില്ല. ഈ ഓർമ്മയുടെ നഷ്ടം വാസ്തവത്തിൽ വലിയൊരു രാഷ്ട്രീയ നഷ്ടമാണ്. കാരണം പലപ്പോഴും എങ്ങനെയാണ് നാം ഇവിടെ വരെ എത്തിച്ചേർന്നത് എന്നതിനെക്കുറിച്ചുള്ള തിരിച്ചറിവ് ഒരു സമൂഹത്തിൽ ഉണ്ടാകുമ്പോൾ മാത്രമാണ് എത്തിച്ചേർന്നതിനെ സംരക്ഷിക്കാനും അതിനപ്പുറത്തേക്ക് അതിനെ വികസിപ്പിക്കാനുമുള്ള നമ്മുടെ ശ്രമങ്ങൾ അർത്ഥപൂർണമാവുകയുള്ളൂ. ഓർമ്മകൾ പ്രധാനമായി തീരുന്നത് തന്നെ അങ്ങനെയാണ്. ഓർമ്മകളെ നമുക്ക് വളരെ ഗൃഹാതുരമായി ഭൂതകാലത്തെക്കുറിച്ചുള്ള ഒരു തരം ആദർശവൽക്കരണമോ അമിതമായ സൗന്ദര്യം ഭൂതകാലത്തിന് പകർന്നു നൽകി നമ്മുടെ കാലം വളരെ മോശമാണ് എന്ന പ്രതീതി ഉളവാക്കിക്കൊണ്ടോ ഒക്കെ സംസാരിക്കാം. അത് ധാരാളമായിട്ട് നടക്കുന്നൊരു കാര്യമാണ്. ഒരുപക്ഷെ ഭൂതകാലത്തെ അങ്ങനെ ആദർശവൽക്കരിക്കുന്നത് നമ്മുടെ കാലത്ത് നാം ചെയ്യേണ്ട പ്രവൃത്തികൾ ഏറ്റെടുക്കാതിരിക്കുന്നതിനുള്ള ന്യായമായി പോലും പലപ്പോഴും ഉന്നയിക്കപ്പെട്ട് കണ്ടിട്ടുണ്ട്. വാസ്തവത്തിൽ നാം ഓർക്കേണ്ട ഒരു കാര്യം, ചരിത്രത്തിലെ ഏതെങ്കിലും ഒരു ഘട്ടം അതിൽ തന്നെ സമ്പൂർണമായി ശുദ്ധവും മറ്റൊരു ഘട്ടം സമ്പൂർണമായി പോരായ്മകൾ നിറഞ്ഞതും ആയിട്ടൊന്നും ഇല്ല. ഒരു കാലത്തും അങ്ങനെ കേവലമായ ഒരു വിശുദ്ധിയുടെ ലോകവും മറ്റൊരു കാലം കേവലമായ അശുദ്ധിയുടെ ലോകവുമായി നിലനിൽക്കുന്നുമില്ല. ഇതിനിടയിലുള്ള ധാരാളം സംഘർഷങ്ങളിലൂടെയാണ് ഏത് കാലവും നിലനിന്ന് പോന്നിട്ടുള്ളത്. അതുകൊണ്ട് ഭൂതകാലത്തെ, മുമ്പത്തെ ഒരു സമരരൂപത്തെ, അന്ന് നടത്തിയ പരിത്യാഗങ്ങളെ ഒക്കെ ആദർശാത്മകമായി മാത്രം കാണുന്ന ഒരു നില, ഒരു തരം ഭൂതകാല ഗൃഹാതുരത വാസ്തവത്തിൽ നമ്മെ എവിടെയും എത്തിക്കില്ല. മറിച്ച് ഭൂതകാലം എന്നതിനെയും അതേക്കുറിച്ചുള്ള ഓർമ്മകളെയും നമ്മുടെ കാലത്തെ അഭിമുഖീകരിക്കുന്നതിനുള്ള ഒരു ഇന്ധനമാക്കി മാറ്റാൻ കഴിയുമോ എന്നിടത്താണ് വാസ്തവത്തിൽ പ്രധാനപ്പെട്ട ചോദ്യമിരിക്കുന്നത്. അപ്പോൾ മാത്രമാണ് ഭൂതകാലത്തെക്കുറിച്ചുള്ള ഓർമ്മ അർത്ഥപൂർണമാകുന്നത്. അല്ലെങ്കിൽ അതൊരു പുറകോട്ട് നോക്കലും കോൾമയിർ കൊള്ളലും ഇടശ്ശേരി പറഞ്ഞതുപോലെ ഈ തറവാടിത്ത ഘോഷണം എന്ന് പറയുന്ന ഒരു വൃത്തികേടായിട്ടും മാത്രം അവസാനിക്കും. അതുകൊണ്ട് ഒരു രക്തസാക്ഷി സ്മരണ നമ്മോട് പറയുന്നത് എന്താണ്? അതിപ്പോ കേരളത്തെ രൂപപ്പെടുത്തിയതിൽ ഇവിടെ സൂചിപ്പിച്ച മുനയംകുന്ന് പോലെയോ പാടിക്കുന്ന് പോലെയോ കരിവെള്ളൂര് പോലെയോ ഉള്ളൊക്കെ സമരങ്ങളുടെ പങ്ക് വളരെ വലുതായിരുന്നു. കാരണം ആ സമരം അടിസ്ഥാനപരമായി ഉന്നയിക്കാൻ ശ്രമിച്ച ഒരു കാര്യം വിഭവനീതി എന്നതാണ്. ഒരു പ്രദേശത്തുണ്ടാകുന്ന വിഭവങ്ങളുടെ ഉടമാവകാശം ആർക്കാണ്? നെല്ല് വിളയുന്നു, നെല്ല് കിട്ടാതെ വരുന്നു, ജനങ്ങൾ പട്ടിണി കിടക്കുന്നു എന്ന് വരുന്ന സമയത്ത് ഈ വിഭവാധികാരം ജനങ്ങൾക്ക് കൂടിയാണ് എന്ന് സ്ഥാപിച്ചെടുക്കാനും അതിനുവേണ്ടി സമരം ചെയ്യാനും അതിനുവേണ്ടി യാതന അനുഭവിക്കാനും നടത്തിയ സമരങ്ങളാണ് ഈ പറയുന്ന സമരങ്ങളെല്ലാം തന്നെ. അത് കേവലം ഒരു അക്രമത്തിൻ്റെ രൂപമായിട്ടോ സംഘർഷത്തിൻ്റെ രൂപമായിട്ടോ വെടിവയ്പായിട്ടോ ഒക്കെയാണ് ഒരു പക്ഷേ പുറമേക്ക് പ്രത്യക്ഷപ്പെടുകയെങ്കിലും അതിൻ്റെ പിന്നിലുള്ളത് ഒരു ജനതയ്ക്ക് സാമൂഹ്യ അധികാരം ഉറപ്പുവരുത്തുക എന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അതായത് ഒരു ജനത ആധുനികമായൊരു സമൂഹമായി രൂപാന്തരപ്പെടുന്നത് പലതരത്തിലുള്ള അധികാരങ്ങളുടെ പ്രാപ്തിയിലൂടെയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്ന് വിഭവാധികാരം തന്നെയാണ്. ഭൂമിയാകാം, അല്ലെങ്കിൽ കാർഷിക വിഭവങ്ങളാകാം, ഇതര സമ്പത്ത് രൂപങ്ങളാകാം. ഇതിലൊക്കെ ജനങ്ങൾക്ക്, സാമാന്യ മനുഷ്യർക്ക് കൂടുതൽ കൂടുതലായി അധികാരം ഉണ്ടാവുക എന്നതാണ് ജനാധിപത്യത്തിലേക്കുള്ള വഴിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് ജ്ഞാനാധികാരമാണ്. ഒരു ജനതയ്ക്ക് തങ്ങൾ ജീവിക്കുന്ന ജീവിത പരിസരത്തെ രൂപപ്പെടുത്തുന്ന, നിയന്ത്രിക്കുന്ന അറിവുകൾക്ക് മുകളിൽ അധികാരം ഉണ്ടാവുക. വിഭവാധികാരം പോലെ തന്നെ പ്രധാനമാണ് ജ്ഞാനാധികാരം എന്ന് പറയുന്നത്. അതായത് നിങ്ങൾ എളുപ്പം പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താ പറയുക, ഒരു വീടിന് മോന്തായം കയറ്റുന്നത് അത് ജോലി ചെയ്യുന്ന ഒരു തൊഴിലാളിയാണെങ്കിലും കൂട് കയറ്റുന്നത് ഒരാശാരിയാണെങ്കിലും ഈ വാസ്തുജ്ഞാനം എന്ന് പറയുന്നത് ഏതോ ഒരു നമ്പൂതിരിയുടെ കയ്യിലായിരിക്കുക, അയാൾ അതിൻ്റെ ഉടമയായിരിക്കുക. ആനയെ കൊണ്ടു നടക്കുന്നതും കുളിപ്പിക്കുന്നതും പട്ടവെട്ടുന്നതും ഒക്കെ പാപ്പാനായിരിക്കുകയും പക്ഷേ ഗജവിജ്ഞാനം ഏതെങ്കിലും ഒരു തമ്പുരാൻ്റേതുമായിരിക്കുക എന്ന നിലയിൽ അറിവിൻ്റെ അവകാശം ഒരാൾക്ക്, പ്രവൃത്തിയുടെ ഉത്തരവാദിത്തം മറ്റൊരാൾക്ക് എന്ന വിഭജനം നിലനിൽക്കുന്ന സ്ഥാനത്ത് നിന്ന് മാറ്റി അതിനെ പൊതുജനത്തിൻ്റെ അധികാരത്തിലേക്ക് എത്തിക്കുക. അത് ആരാണോ പ്രവൃത്തി ചെയ്യുന്നത് അവർക്കതിൻ്റെ അറിവിൻ്റെ ഉടമാവകാശം കൂടി ഉണ്ടാവുക. ഇതാണ് ജ്ഞാനാധികാരം. അതായത് താൻ ചെയ്യുന്ന പ്രവൃത്തിയുടെ അറിവും തൻ്റെ തന്നെയാണ് എന്ന് മനുഷ്യർക്ക് കരുതാൻ കഴിയുക എന്നത് പ്രധാനപ്പെട്ട കാര്യമാണ്. അത് ഒരു സമൂഹത്തെ ജനാധിപത്യത്തിലേക്ക് കൊണ്ടുപോകുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു ഘടകമാണ്. ഇവ തമ്മിലുള്ള പാരസ്പര്യം, ഇതോടൊപ്പം തന്നെ സമൂഹത്തിൻ്റെ നാനാതുറകളിൽ ഒരുപോലെ പ്രവർത്തിക്കാനും സമൂഹത്തിൻ്റെ എല്ലാ മേഖലകളിലും തങ്ങളുടേതായ ഇടം രൂപപ്പെടുത്താനും നടത്തുന്ന സമരങ്ങൾ. നമ്മുടെ നവോത്ഥാന ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സമരങ്ങളിലൊന്നായിട്ട് ക്ഷേത്രപ്രവേശനം പോലുള്ള സംഗതികൾ ഉയർന്നു വന്നത് അതിൻ്റെ അടിസ്ഥാനത്തിലാണ്. ക്ഷേത്രപ്രവേശനം എന്ന് പറയുന്നത് ക്ഷേത്രത്തിലെ ദൈവം ശരിയാണോ തെറ്റാണോ, ക്ഷേത്രത്തിൽ എല്ലാവർക്കും ആരാധിക്കാൻ കഴിയേണ്ടതുണ്ടോ തുടങ്ങിയ ദൈവശാസ്ത്രപരവും മറ്റുമായ ചോദ്യങ്ങളെ മുൻനിർത്തിയുള്ള ഒന്നല്ല, മറിച്ച് ദൈവാധികാരം ആർക്കുള്ളതാണ് എന്ന അടിസ്ഥാന ചോദ്യമാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വിഭവാധികാരവും ജ്ഞാനാധികാരവും പോലെ തന്നെ പ്രധാനപ്പെട്ട ഒന്നാണ് ദൈവാധികാരം. കാരണം മധ്യകാലത്തിൻ്റെ മതാത്മക യുക്തികൾ, നാടുവാഴിത്തത്തിൻ്റെ മൂല്യവ്യവസ്ഥ പ്രബലമായിരിക്കുന്ന ഒരു സമൂഹത്തെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംവാദ മണ്ഡലം, അധികാരമണ്ഡലം എന്ന് പറയുന്നത് ദൈവം, ആചാരം, വിശ്വാസ വ്യവസ്ഥകൾ ഇതുമായിട്ടൊക്കെ ബന്ധപ്പെട്ടതാണ്. അപ്പോൾ അത് എല്ലാവർക്കും പ്രാപ്യമാവുക, ദൈവത്തെ പ്രാർത്ഥിക്കാനുള്ള അവകാശം എല്ലാവർക്കും ഉണ്ട് എന്ന് കരുതുക, ദൈവത്തിൽ എത്തിച്ചേരാനുള്ള വഴി എല്ലാവർക്കും അവകാശപ്പെട്ടതാണെന്ന് വരുത്തുക എന്നത് വാസ്തവത്തിൽ ദൈവത്തിന് വേണ്ടിയിട്ടുള്ളതല്ല, മറിച്ച് ജനാധിപത്യത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. അങ്ങനെ മനസ്സിലാക്കിയാൽ മാത്രമേ അത്തരം സമരങ്ങളുടെ പ്രാധാന്യം നമുക്ക് തിരിച്ചറിയാൻ പറ്റൂ. അതായത് മധ്യകാല നാടുവാഴിത്തത്തിലും മധ്യകാലത്തിൻ്റെ മൂല്യവ്യവസ്ഥയിലുമൊക്കെ ദൈവവും മതവും ഇന്ന് നാം കാണുന്ന ദൈവവും മതവും പോലെയല്ല. ഒരുപക്ഷെ ഇന്ന് നമ്മൾ പൊതുജീവിതമെന്നോ പൊതുമണ്ഡലം എന്നൊക്കെ പറയുന്നതിന് ഏതെങ്കിലും അടുത്ത നിലയിൽ അന്ന് നിലനിന്നിരുന്നത് ദൈവവും മതവുമായൊക്കെ ബന്ധപ്പെട്ട സംവാദങ്ങളോ ആലോചനകളോ ആണ് എന്നതാണ്. അതുകൊണ്ട് നാരായണ ഗുരുവിനെ പോലെ ഒരാൾ ദൈവപ്രതിഷ്ഠയ്ക്ക് മുതിരുന്നത് ദൈവത്തെ പ്രതിഷ്ഠിക്കുക എന്നുള്ള അർത്ഥത്തിലല്ല, മറിച്ച് ആ ദൈവാധികാരം പിടിച്ചെടുക്കുക എന്ന അർത്ഥത്തിലാണ്. ഗുരു ഇപ്പൊ ശിവനെ പ്രതിഷ്ഠിക്കുമ്പോൾ എന്താണ് ഒരു അവർണന് ദൈവപ്രതിഷ്ഠയ്ക്കുള്ള അധികാരം എന്ന് ചോദിക്കുമ്പോൾ നാം നമ്മുടെ ശിവനെയാണല്ലോ പ്രതിഷ്ഠിച്ചത് എന്ന് പറയുന്നതിൻ്റെ താല്പര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ദൈവാധികാരം ഏതെങ്കിലും ഒരു ജാതിയുടെ ഏതെങ്കിലും ഒരു മേൽത്തട്ട് എന്ന് സങ്കല്പിക്കുന്നവരുടെ മാത്രമല്ലെന്നും അതിന് ജനാധിപത്യത്തിൻ്റെ ഒരു ഉള്ളടക്കമുണ്ട് എന്നും വരുത്തുന്നതിന് വേണ്ടിയാണ്. അപ്പം ഇങ്ങനെ വിഭവാധികാരം സമ്പത്താകട്ടെ വിളവാകട്ടെ അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള ധാതുമൂലങ്ങളാവട്ടെ, ഇതിനു മുകളിലുള്ള എല്ലാ മനുഷ്യരുടെയും അധികാരം ഉറപ്പിക്കുക, അറിവിനു മുകളിൽ സാർവത്രികമായ ഒരു അധികാരം ഉറപ്പിച്ചെടുക്കാൻ ശ്രമിക്കുക, ദൈവഭാവനയടക്കമുള്ള കാര്യങ്ങളിൽ ജനാധിപത്യപരമായ ഒരു സാമൂഹ്യ അധികാരം ഉറപ്പിച്ചെടുക്കാൻ കഴിയുക. ഈ മൂന്ന് കാര്യങ്ങൾ പല നിലകളിൽ കൈകോർത്ത് മുന്നേറിയതിൻ്റെ ഒരു ചരിത്രം വാസ്തവത്തിൽ കേരളത്തിനുണ്ട്. കേരളത്തിൻ്റെ നവോത്ഥാന ചരിത്രത്തെ ഒരുപക്ഷെ സവിശേഷമാക്കുന്ന ഒരു ഘടകം അത് ഈ മൂന്ന് കാര്യങ്ങൾ കൂടിക്കലർന്ന നിലയിലാണ് മുമ്പോട്ട് പോയത് എന്നതാണ്. ഇപ്പോൾ നാരായണ ഗുരുവിനെ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ കഴിയും, ഗുരു ഒരു വലിയ സന്യാസിയായിരുന്നു എന്നതുപോലെ കേരളത്തിൽ നടന്ന ആദ്യത്തെ വ്യവസായ പ്രദർശനത്തിൻ്റെ അധ്യക്ഷനായിരുന്നത് ഗുരുവാണ്. ലോകത്തെവിടെയെങ്കിലും ഒരു സന്യാസി ഒരു ഇൻഡസ്ട്രിയൽ എക്സിബിഷൻ്റെ അധ്യക്ഷനായിരിക്കുക എന്നുള്ളത് താരതമ്യേന പ്രയാസമുള്ളൊരു കാര്യമാണ്. കാരണം സന്യാസത്തിൻ്റെ വഴിയും വ്യവസായത്തിൻ്റെ വഴിയും രണ്ടാണ് എന്നതാണ് പൊതുവായൊരു കാര്യം. പക്ഷേ കേരളത്തെ സംബന്ധിച്ച് അത് നടക്കുന്നുണ്ട്. മറുഭാഗത്ത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ കാണാൻ പറ്റും, കേരളത്തിൽ നടന്ന ആദ്യത്തെ പണിമുടക്ക് അത് കൂലി കൂടുതലിന് വേണ്ടിയിട്ടോ തൊഴിലാളികളുടെ അവകാശ സംരക്ഷണത്തിന് ഏതെങ്കിലും വേണ്ടിയിട്ടോ അല്ല, മറിച്ച് പുലയക്കുട്ടികളുടെ വിദ്യാഭ്യാസ അവകാശത്തിന് വേണ്ടിയിട്ടാണ്. അയ്യങ്കാളി കേരളത്തിൽ ആദ്യത്തെ പണിമുടക്ക് നടത്തുന്നത് കൂലി കൂടുതൽ വേണമെന്ന് ആവശ്യപ്പെട്ടല്ല, തൊഴിൽ ഉടമകളിൽ നിന്നുള്ള, ജന്മിമാരിൽ നിന്നുള്ള മർദ്ദനം അവസാനിപ്പിക്കണം എന്നാവശ്യപ്പെട്ടല്ല, മറിച്ച് പുലയ കുട്ടികളെ പഠിപ്പിക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ്. ഞാൻ പറഞ്ഞു വന്നത്, എങ്ങനെയാണ് വിഭവാധികാരവും ജ്ഞാനാധികാരവും ദൈവാധികാരവും ഒക്കെ തമ്മിൽ കൂടിക്കുഴഞ്ഞ് നിൽക്കുന്നത് എന്നത് കേരളത്തിൻ്റെ ആധുനിക സമൂഹ രൂപീകരണവുമായി ബന്ധപ്പെട്ട ചരിത്രത്തിലേക്ക് നോക്കിയാൽ കാണാൻ പറ്റും. ദൈവം എല്ലാവരുടേതുമാണ് എന്ന് വരുത്തിക്കൊണ്ട്, അറിവിനെല്ലാവർക്കും അവകാശമുണ്ട് എന്ന് വരുത്തിക്കൊണ്ട്, സമ്പത്ത് എല്ലാവർക്കും അവകാശപ്പെട്ടതാണ് എന്ന് വരുത്തിക്കൊണ്ട്, ഇവ തമ്മിലുള്ള പലതരത്തിലുള്ള കൊടുക്കൽ വാങ്ങലുകളിലൂടെ അത് നൽകുന്ന ഒരു തരം പാരസ്പര്യത്തിലൂടെ വികസിച്ചു വന്നു എന്നതാണ് ഒരുപക്ഷെ ഇന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ കേരളത്തിലെ നവോത്ഥാനമെന്ന് നാം വിളിച്ചു പോരുന്ന പ്രക്രിയയ്ക്ക് ഇന്ത്യയിൽ മറ്റിടങ്ങളിലുണ്ടായതിൽ നിന്ന് വ്യത്യസ്തമായ ചില മാനങ്ങൾ വന്നത്. ഞാനിവിടത്തെ നവോത്ഥാനം ആകമാനം കളങ്കമറ്റതായിരുന്നു, സമ്പൂർണ്ണ വിജയമായിരുന്നു എന്നൊന്നും പറയാൻ ശ്രമിക്കുകയല്ല. ധാരാളം പരിമിതികൾ നമുക്കിന്ന് നോക്കിയാൽ കാണാൻ പറ്റും. പക്ഷെ ഇന്ത്യയിലെമ്പാടും നവോത്ഥാനം എന്ന പേരിൽ അരങ്ങേറിയ പ്രവൃത്തികളിൽ നിന്ന് വ്യത്യസ്തമായ രണ്ട് ഘടകങ്ങൾ കേരള സമൂഹത്തിൻ്റെ ആധുനികതയിലേക്കുള്ള വളർച്ചയിലുണ്ട്. ഒന്ന്, അഖിലേന്ത്യാ തലത്തിൽ നമ്മൾ നവോത്ഥാനം എന്നൊക്കെ സാധാരണയായി പറഞ്ഞു പോരുന്ന കാര്യം ഹിന്ദുമതത്തിനകത്ത് നടന്ന ആഭ്യന്തരമായ ചില പരിഷ്കരണ ശ്രമങ്ങൾ ഒക്കെ ആയിരുന്നു എങ്കിൽ അത് അയിത്തത്തെ ഇല്ലാതാക്കാനോ വിധവാ വിവാഹം സ്ഥാപിച്ചെടുക്കാനോ ബാലികാ വിവാഹം നിരോധിക്കാനോ ഒക്കെ പോലുള്ള പരിഷ്കരണപരമായ ശ്രമങ്ങളായിരുന്നു എങ്കിൽ കേരളത്തിൽ ആധുനിക സമൂഹ രൂപീകരണത്തിൻ്റെ കേന്ദ്രത്തിൽ നിലക്കൊണ്ടത് ഹിന്ദുമത നവീകരണം എന്നതിനേക്കാൾ ജാതി വിരുദ്ധമായ പലതരത്തിലുള്ള മുന്നേറ്റങ്ങളാണ്. അത് ജാതിക്കെതിരെ ശാരീരികമായിട്ടും കായികമായിട്ടും സമരം നയിക്കാൻ തയ്യാറായി വന്ന ആളുകളുണ്ട്. പത്തൊമ്പതാം നൂറ്റാണ്ടിൽ തന്നെ ചാന്നാർ ലഹള മുതൽ വാസ്തവത്തിൽ അത്തരത്തിലുള്ള ചെറുത്തുനിൽപ്പുകൾ ഉണ്ട്. ശരീരത്തെ ജാതിമുദ്ര പേറി നടക്കുന്ന ഒന്നാക്കി നിലനിർത്തുന്നതിന് പകരം ശരീരത്തെ ഒരു ആധുനിക മനുഷ്യന്റെ പൗരശരീരമാക്കി, മനുഷ്യ ശരീരമാക്കി, ജാതി ശരീരമായിട്ടല്ല, ജാതിയുടെ മുദ്രകൾ പേറുന്ന കല്ലമാല അണിഞ്ഞ മാറുമറയ്ക്കാത്ത അല്ലെങ്കിൽ നിങ്ങളുടെ ജാതി പദവിയെ സവിശേഷമായിട്ട് തെളിയിച്ച് കാണിക്കുന്ന ശരീരം എന്നതിൽ നിന്ന് മനുഷ്യ ശരീരമെന്ന ഒരു പൊതു ഘടനയിലേക്ക് മനുഷ്യ ശരീരത്തെ മാറ്റുക എന്നതായിരുന്നു ചാന്നാർ ലഹളയുടെ മേൽമുണ്ട് സമരം എന്നറിയപ്പെട്ട കലാപത്തിന്റെ ഒക്കെ വലിയ ഒരു പ്രാധാന്യം. അങ്ങനെ ഒരു ഭാഗത്ത് അത്തരത്തിലുള്ള ചെറുത്തുനിൽപ്പുകൾ മുതൽ അധ്യാത്മത്തെ ജാതിക്കപ്പുറത്തേക്ക് കൊണ്ടുപോകാൻ, ദൈവഭാവനയെ ജാതിക്കപ്പുറത്തേക്ക് കൊണ്ടുപോകാൻ, ദൈവഭാവനയെ തന്നെ സാമൂഹികമായ ഒരു വലിയ സംവാദമൂല്യമാക്കി മാറ്റാൻ ഒക്കെയുള്ള ശ്രമങ്ങൾ നമ്മുടെ ജാതിവിരുദ്ധ മുന്നേറ്റങ്ങളിൽ കാണാനായിട്ട് കഴിയും. മറുഭാഗത്ത് മിഷണറിമാർ വഴി രൂപപ്പെട്ടു വന്ന വലിയ ഒരു പാരമ്പര്യം നമുക്ക് ഉണ്ടായിരുന്നു.